എന്തായാലും നമ്മുടെ കൈതമുക്ക്, ട്രിവാൻഡ്രം കൈതമുക്കിൽ മിസ്റ്റർ പപ്സ് എന്ന് പറഞ്ഞൊരു കഫേ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഒത്തിരി സന്തോഷം ചേട്ടാ, എന്നെ ഈ ഒരു ഷോപ്പ് ഇനാഗ്രേഷൻ ചെയ്യാൻ ക്ഷണിച്ചതിൽ എല്ലാവരോടും ഒത്തിരി thanks പറയാം കേട്ടോ. എന്തായാലും ഒരുപാട് എന്താ പറയണ്ട, ഒരുപാട് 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 ഷോപ്പുകൾ ഇടാൻ സാധിക്കട്ടെ. പിന്നെ അതുകൂടാതെ എന്തായാലും ഇത് വിജയിക്കും, ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നോർമലി നമ്മൾ ഞാൻ ഈ പറഞ്ഞ ഹോട്ടൽ റെസ്റ്റോറൻറ്റൊക്കെ പോകുന്നത് വളരെ കുറവാണ്. ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റ് മാത്രമേ ഞാൻ അങ്ങനെ, ഒന്ന് രണ്ടല്ല, എണ്ണാൻ പറ്റുന്നത്ര കുറച്ച് പോയിട്ടുള്ളൂ. പക്ഷേ ഇതുപോലൊരു ഷോപ്പിൽ പോകുന്നത് ഫസ്റ്റ് ടൈമാണ് കഫേയിൽ പോകുന്നത്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്തു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എനിക്ക് പൊതുവേ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയുന്ന ഒരു കൂട്ടത്തിലാണ്. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയും, കൊള്ളാൻ കൊള്ളാന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ്, നന്നായിട്ടുണ്ട്. ഇതുപോലെ തന്നെ പോട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ ഇവിടെ വന്ന എല്ലാവർക്കും ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി.
യൂട്യൂബ് ചാനലൊക്കെ വീണ്ടും ആക്റ്റീവായി തുടങ്ങിയല്ലോ.
അതെ, വേറെ നിവൃത്തിയില്ലല്ലോ. അല്ല, യൂട്യൂബ് ചാനൽ ഞാൻ ഷോർട്ട് വീഡിയോകൾ മാത്രമേ ഇടുള്ളായിരുന്നു, ഡാൻസ് റീല് ചെയ്തിടുന്നത്. അത് അങ്ങോട്ടെടുത്ത് ഞാൻ രണ്ട് വർഷമായി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അനുമോൾ അനുക്കുട്ടി നടപേര്.
സബ്സ്ക്രൈബ് കൂടെ പറ.
ഇല്ല, അങ്ങനെ വേണ്ട, ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ യൂട്യൂബ് ചാനൽ ജസ്റ്റ് വെറുതെ തുടങ്ങിയിട്ടിരുന്നതായിരുന്നു. തുടങ്ങിയ സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ആക്റ്റീവാണ് നമ്മൾ. എന്താ പറയണ്ടേ, നമുക്ക് എല്ലാവരും തുടങ്ങിയത് കൊണ്ടുള്ളൊരു ആവേശത്തിൽ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ തിരക്കായി കഴിഞ്ഞപ്പോൾ പിന്നെ തിരിഞ്ഞു നോക്കാറായി. പിന്നെ പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇരുന്ന റീലൊക്കെ എടുത്ത് അങ്ങോട്ട് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്. ഇപ്പോൾ അഞ്ച് രണ്ട് ലക്ഷത്തി അമ്പത്തി മൂന്നോ അമ്പത്തി അഞ്ചോ എന്തോ ആയി. അപ്പോൾ ഞാൻ ഓരോ ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു, നീ തുടങ്ങ്, നീ മാത്രം ഇങ്ങനെ തുടങ്ങാണ്ടിരിക്കേണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്തിടാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടു. പക്ഷെ വീഡിയോ ഇട്ടെങ്കിലും കണ്ടായിരുന്നോ? Thank you ചേച്ചി. ഇട്ടതിന് ശേഷം പക്ഷെ നല്ല ഇപ്പോൾ തന്നെ രണ്ട് ലക്ഷം ആയി കേട്ടോ, ഇന്ന് നാല് ദിവസം കൊണ്ട് രണ്ട് ലക്ഷം. അപ്പോൾ അതൊത്തിരി സന്തോഷം. ഇനിയും നല്ല വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
തംലൈൻ, അങ്ങനെ ഒരു തംലൈൻ ഇടാൻ കാരണം?
അത് വെറുതെ എന്നാലല്ലേ ആൾക്കാർ കയറി കാണൂ. നിങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അനുമോൾ പപ്സ് കഴിച്ച് എന്തോ സംഭവിച്ചു, അനുമോൾക്ക് ഇങ്ങനെയായി, അനുമോളുടെ കല്യാണം കഴിഞ്ഞു, അതുപോലെ ഞാനും അങ്ങനെ കിട്ടും. എൻ്റെ തൊന്നുമില്ലല്ലോ. ഉണ്ടോ?
ആ മേഡം വന്നിട്ട് മേഡത്തിൻ്റെ അമ്മേരെ ഒരു വീഡിയോ കണ്ടായിരുന്നു.
എന്താ
ആ, മേഡം കല്യാണം കഴിക്കുന്നില്ലെന്ന് അമ്മയ്ക്കും അച്ഛനും ഭയങ്കര വിഷമമായി.
കല്യാണം കഴിക്കാത്തില്ലേ? എൻ്റെ പൊന്നെ ചേട്ടൻ എന്നെ ഇവരുടെ മുന്നിൽ വെച്ച് എന്നെ പറ ചോദിക്കണതൊക്കെ എൻ്റെ നിങ്ങൾ പറഞ്ഞ് പറയിപ്പിക്കുന്നതാണോ? അല്ല, കല്യാണം ഇപ്പൊ വിഷമമൊന്നുമില്ല, മുമ്പുണ്ടായിരുന്നു. അത് എന്താണെന്നറിയാമോ, ഈ ഓൺലൈൻ മീഡിയക്കാരുണ്ടല്ലോ, ഇവർ വെറുതെ അങ്ങ് ഇറക്കും. എൻ്റെ കല്യാണം കഴിഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ കല്യാണം ആയി, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതും കല്യാണം കഴിയാത്ത ആൾക്കാരെയൊക്കെ വെച്ചിട്ട് ഫോട്ടോ ഇറക്കിയിട്ട് ഇവർ എന്തോ ന്യൂസ് ഇറക്കും എൻ്റെ കല്യാണം. അപ്പോൾ അത് അവർക്ക് ഭയങ്കര വിഷമമാണ്. എല്ലാ അച്ഛനമ്മമാർക്കും അത് വിഷമം ഉണ്ടാവും.
അല്ല, അന്ന് അമ്മ അമ്മ വന്നിരുന്നിങ്ങനെ കരഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമമായി.
ആണോ? ഇല്ല, ഇപ്പം അമ്മയ്ക്ക് വിഷമമൊന്നുമില്ല. അമ്മ പറഞ്ഞു, മോക്ക് എപ്പോഴാണ് മോക്ക് തോന്നുന്നത് കല്യാണം കഴിക്കാൻ, അപ്പോഴും കല്യാണം കഴിച്ചാൽ മതിയെന്ന്, ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറഞ്ഞിരിക്കുകയാണ്.
ജീവിതം ഒന്നേ ഉള്ളൂ.
ആ, ജീവിതം ഒന്നേ ഉള്ളൂ. അതെ അതെ, നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ല.
അത് നമ്മുടെ ആ മറ്റൊരാൾക്ക് വേണ്ടി നശിപ്പിച്ച് കളയണമെന്ന് നമ്മുടെ
<laughs>
Stop, stop, stop.
അതെ.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, മതി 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 മതി.
സ്റ്റാർ മാജിക്കിൽ ഇതിന്റെ ഒരു പേര്
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് സംസാരം
ആ
കേട്ടോ, ഒരു സെക്കൻഡ്.
നിന്നോട്ടെ.
ഒരു പ്രാവശ്യം കൂടെ, ഒരു പ്രാവശ്യം.
ആ
ആ ചോയ് ചോയ്.
തമാശ രൂപത്തിലെങ്കിലും സ്റ്റാർ മാജിക്കിൽ നമ്മുടെ ഈ കടയെ കുറിച്ചൊന്ന് പറഞ്ഞു അതെന്റെ ഒരു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറയാം പറയാം പറയാം.
ഈ അഭിവേസ് മഹി ഉണ്ടല്ലോ, ആ അതിന് ക്യാഷ് കിട്ടിയില്ല എന്നുള്ള പറയുന്നത് പോലെ ബ്ലോഗിൽ പറഞ്ഞു.
അബി വേഴ്സ് മഹി. ആ വ്ലോഗിൽ പറഞ്ഞു ഞാൻ?
ആ പറഞ്ഞു.
എപ്പോ പറഞ്ഞു? എടോ ദുഷ്ടാ, നിങ്ങൾ എന്താ പറയണല്ലേ?
അത് അദ്ദേഹത്തെ അല്ല, അത് അദ്ദേഹത്തിന് ചോദിക്കണം, അത്
ഇല്ല, പ- നീ പറഞ്ഞു നീ
അബി വേഴ്സ് മഹി കിട്ടിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അദ്ദേഹത്തിന്റെ ചോദിക്കണം.
ആ അതിന്റെ അകത്ത് ത-
ഇല്ല,
എടോ ക്ലിയർ ആയിട്ട് ചെവി കേക്ക് പറഞ്ഞ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എന്റെ വ്ളോ ഇപ്പൊ ഇട്ട വ്ളോഗിലല്ലേ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാല് അബി വെഡ്സ് മഹിയിൽ വെച്ചിട്ട് ഞാനൊരു വ്ളോഗ് ചെയ്തു, ലൊക്കേഷൻ വ്ളോഗ്, ഞാനും ടീമുമായിട്ടുള്ള എൻ്റെ വ്ളോഗ്. ആ വ്ളോഗ് ചെയ്ത് യൂട്യൂബിലിട്ടിട്ട് എനിക്ക് കാശ് കിട്ടിയില്ലെന്നാണ് ഞാൻ തമാശയ്ക്ക് പറഞ്ഞത്. കിട്ടിയാട്ടോ, ചുമ്മാ പറഞ്ഞാണ്. യൂട്യൂബിൽ നല്ല വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒന്നേ പോയിന്റ് വൺ മില്യൺ വ്യൂസ് ഉണ്ട് ആ ഒരു വീഡിയോയ്ക്ക്.
തമാശക്കല്ലേ പറഞ്ഞത്. ഇതെല്ലാം എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് കൊടുക്കണം കേട്ടോ. ആ,
ഞാനിടുമ്പോൾ ആരും കാണുന്നില്ല.
ആ അത് പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു, ആ സത്യം കേട്ടോ.
അതിൽ വിഷമമുണ്ടോ?
ഒരു വിഷമമില്ല.
വിഷമമുണ്ട് വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്താ പറയണ്ടേ, വിഷമമുണ്ട്.
എന്തല്ലേ?
ആർക്കാ നിങ്ങൾക്ക് വിഷമം കാണില്ല? നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വണ്ടി ഓടിച്ച് വെയിലത്ത് വന്നിട്ട് നിങ്ങളിടുന്ന വീഡിയോ മറ്റുള്ളവർ കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ രണ്ടായിരം പേര് ആയിരം പേര് കണ്ടിട്ട് നിങ്ങൾക്ക് വിഷമാവൂലേ? എത്ര പെട്രോൾ ചിലവാക്കിയാണ് നിങ്ങൾ ഇത്രയും ദൂരം വരുന്നത്? അതുപോലെ എനിക്കും വിഷമമുണ്ട്. ഞാനും കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് ഉറക്കമൊഴിഞ്ഞ് എഡിറ്റ് ചെയ്ത്, ഞാൻ മറ്റുള്ള സഹായം തേടാറ് പോലില്ല. ഞാൻ ചിലപ്പോൾ മാത്രം എന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഞാൻ ആരുടെയെങ്കിലും സഹായം തേടാറുണ്ട്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ എനിക്കിത് മാത്രമല്ല, ലോകത്ത് ഈ വ്ളോഗ് എടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും നല്ല വിഷമമുണ്ട്. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടപ്പോൾ അങ്ങനെ വളരെ കുറച്ച് പേര് കാണുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ വിചാരിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്.
ഞാൻ കണ്ട അർത്ഥം കയറി വാ.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോട്ടെ. അപ്പോൾ എല്ലാവരും പപ്സൊക്കെ കഴിച്ചിട്ടേ പോവാവൂ, നല്ല ടേസ്റ്റാണ്.
ആ, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഇവർക്കൊക്കെ കൊടുക്കണം കേട്ടോ. ഓ പോയിട്ട് വരും പിന്നെ ഉറപ്പായിട്ടും. ഞാൻ ട്രിവാൻഡ്രം കാര്യമാണല്ലോ, അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും വരും, എൻ്റെ ഫ്രണ്ട്സിനെ കൂട്ടി വരും. ഓക്കെ, ഓൾ the best ചേട്ടാ.
ഓക്കെ.